എന്താ തിരക്ക്. ആള് ഹാർബറിലേക്ക് വിളിച്ചോണ്ടിട്ടേ ഭയങ്കര ലാഭത്തിൽ മീൻ മേടിച്ചരാറിട്ട് കൊണ്ടുപോയിട്ടേ.
അവിടെ നോക്കടാ ഇവിടെ.
ആ കണ്ടങ്ങൾ വീഡിയോയിൽ കണ്ടില്ലേ? ഈ കണ്ട സ്ഥലത്തുള്ള മീനൊക്കെ കണ്ടതിന് ശേഷം പോയി വാങ്ങിച്ചു കൊടുത്തല്ലോ. ചെറിയ Ayakkora കൂട്ടി 2700 റുപ്യക്ക് ഒരാളിതാ. ഞാനാ വീഡിയോ എടുക്കണ തിരക്കിലേ ഇവര് വില ആക്കി സാധനം കൊടുത്തത് 2700 റുപ്യക്ക്. എത്ര കിലോ ഉണ്ട് അവിടെ?
അതിന് ഇത് 3000 റുപ്യ 4500 റുപ്യ കൊടുക്കും.
എത്ര കിലോ ഉണ്ടാ? എത്ര കിലോ ഉണ്ട്?
ഇത് 6 കിലോന്റെ കടത്തണോ?
6 കിലോ 6 കിലോ അല്ലേ?
മീൻ കാണുമ്പോ എനിക്കറിയാലോ. 6 കിലോ ഒന്നല്ല, അതിന് മേലുണ്ടാവും.
ഭയങ്കര ലാഭം. ഈ നിലക്ക് ലാഭം എനിക്കറിയില്ല.
അപ്പൊ എത്ര രൂപ വരുന്നുള്ളൂ?
ഇതിനായിട്ട് നല്ലത് എമ്പൊക്കെ ചാവക്കാട് പോയിട്ട് ഓരോ കിലോ
ഇന്നാ ചാവക്കാട്ടിക്ക് എടുക്കടാ, ഇന്ന് ചാവക്കാട്ടിക്ക് എടുക്ക്.
ഓരോ കിലോ മേടിക്കലായിരുന്നിട്ടാ.
നേരെ ചാവക്കാട് കിട്ടല്ലോ.
ഭയങ്കര ഭയങ്കര ലാഭത്തിലേ, ഏയ് ഭയങ്കര ലാഭത്തില് മേടിച്ചെന്നാണ് സക്കീർ.
ചായ കുടിച്ചിട്ട് പോവാ ഇവിടുന്ന്.
മീനി അപ്പൊ കാണിച്ചു വാങ്ങിച്ച മീനിന്റെ വലിപ്പം മീനു. അങ്ങനെ ഞങ്ങള് വാങ്ങിച്ച മീനിതാ. ഇതെവിടെ മീനെവിടെ? എന്താ പറ്റിയെന്നറിയാം, എല്ലാ പ്രായം തരും. ഇവര് മീൻ വാങ്ങിക്കില്ല. അപ്പൊ എന്താ മീൻ വാങ്ങിക്കായിരുന്നു?
അല്ലടാ,
വെറുതെ മനുഷ്യനെ രാവിലെ വിളിച്ച് വിളിച്ച് വരുത്തിയിട്ടേ രണ്ടെണ്ണം. അപ്പൊ എന്താ മീൻ മേടിക്കായിരുന്നു?
ഇത് കണ്ടു പിടിക്കട്ടെ.
ഏയ് അങ്ങനെ Ayakkora കുട്ടി മേടിച്ചെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര തള്ളാണ്ടേക്കറ്.
കുട്ടിയാ.
അപ്പൊ ഞാനാ നേരത്തെ പറഞ്ഞ ഡയലോഗൊക്കെ എന്തായി? അയ്യോ. മുട്ടപ്പത്തിരി ഇന്നലെ വന്നപ്പോ ഇങ്ങോട്ട് ഈ
അല്ലാണ്ട് വേറെ വഴിയില്ലല്ലോ.
ഇയാളെന്ത് കാട്ടണം?
ചാവക്കാട് പോയാ കിട്ടുമോ?
സ്വർണ്ണപ്പണിക്കാരനെ അല്ലല്ല, കൊല്ലം.
ചായ അടിക്കാൻ പോയാ കിട്ടുമോ?
ചാവക്കാട് ചായ കുടിക്കാൻ പോയാ ചാവക്കാട് ചിലപ്പോ കിട്ടും, പോയേക്കാം.
ഛേ, ചാവക്കാട് പോയാ കിട്ടുമോ? അപ്പൊ എന്നാ guys, plan B, plan A പൊളിഞ്ഞ്. അപ്പം പ്ലാൻ ബി ആയിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകട്ടെ. അപ്പം ഞങ്ങൾ ചായക്കുടി പൊന്നാനി ഇതാ ഈ ഹോട്ടലിൽ നിന്ന് കഴിച്ച ഞങ്ങൾ ഇതാ അവിടുന്ന് കഴിച്ച് ഞങ്ങൾ പൊന്നാനിയിൽ നിന്ന് ഞങ്ങൾ ഈ വീഡിയോ അവസാനിപ്പിച്ചിട്ട് ഞങ്ങൾ ചാവക്കാട്ടേക്ക് പോയി.
അറഫ ചാവക്കാട്ടേക്ക്.
Okay, bye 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 bye, see you, bye bye.